നമസ്കാരം. വിപണി അതിന്റെ ദുർബലത തുടരുന്ന സാഹചര്യത്തിൽ നിക്ഷേപകർ കാത്തിരുന്ന റിലയൻസിന്റെ റിസൾട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. തിങ്കളാഴ്ച റിലയൻസിന് എത്രത്തോളം വിപണിക്ക് ഊർജം പകരാൻ സാധിക്കുമെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റിലയൻസിന്റെ swot analysis മനസ്സിലാക്കാം. Welcome to another session of Sort and Sort. June പാദത്തിൽ റിലയൻസ് ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് ലാഭത്തിൽ എഴുപത്തിയെട്ട് ശതമാനം വർധനവാണ് വാർഷികാടിസ്ഥാനത്തിൽ ഉണ്ടായത്. ലാഭം ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപയായി. എന്തുകൊണ്ടാണ് ഇത്തവണ ലാഭത്തിൽ ഇത്ര വർധനവ് ഉണ്ടായതെന്ന് വെച്ചാൽ ഏഷ്യൻ പെയിന്റ്സിന്റെ സ്റ്റേക്ക് സെയിൽ കമ്പനി നടത്തിയിരുന്നു. ഇതിൽ നിന്നും മാത്രം എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോടി രൂപയുടെ ഇൻകം അവർ ജനറേറ്റ് ചെയ്തു. ഇത് അവരുടെ അതർ ഇൻകം കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അതായത് അതർ ഇൻകം ഇത്തവണ വർദ്ധിച്ചു എന്നർത്ഥം. ഇനി കമ്പനിയുടെ വരുമാനം എത്ര ഉയർന്നു നോക്കാം. അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വർധനവാണ് വരുമാനത്തിൽ രേഖപ്പെടുത്തിയത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ജൂൺ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം. ടാക്സ്, ഇൻട്രസ്റ്റ് പോലുള്ള പ്രധാന എക്സ്പെൻസുകൾക്ക് മുൻപുള്ള കമ്പനിയുടെ ലാഭം അൻപത്തി എട്ടായിരത്തി ഇരുപത്തിനാല് കോടി രൂപയാണ്. ഈ ലാഭത്തെയാണ് എബിഡ എന്ന് പറയുന്നത്. ഈ ലാഭം കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ മുപ്പത്തിയാറ് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഈ ഫിഗർ നമ്മൾ പേഴ്സൻറ്റേജ് ടേംസിൽ പറയുന്നതിന് എബിറ്റ മാർജിൻ എന്ന് പറയും. കമ്പനിയുടെ മാർജിൻ ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനമായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഡെപ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പനിയുടെ സെഗ്മെന്റ് വൈസ് പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതിനാദ്യം റിലയൻസ് ഇൻഡസ്ട്രിക്ക് ഏതൊക്കെ സെഗ്മെന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. Oil to chemical, digital service, retail, oil and gas, new energy എന്നിങ്ങനെ അഞ്ച് സെഗ്മെന്റുകളാണ് പ്രധാനമായും ഉള്ളത്. ഈ സെഗ്മെന്റുകളെല്ലാം ചേർന്നുകൊണ്ടുള്ള റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് കൺസോളിഡേറ്റഡ് റവന്യൂ എന്ന് പറയുന്നത്. ഓരോ സെഗ്മെന്റും സെപ്പറേറ്റ് റിസൾട്ട് പറയുമ്പോൾ അതിനെ സ്റ്റാൻഡ് അലോൺ റിസൾട്ട് എന്ന് പറയും. അതായത് ആ പെർട്ടിക്കുലർ കമ്പനിയുടെ മാത്രം റിസൾട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. റിലയൻസ് ജിയോ വെച്ച് തന്നെ തുടങ്ങാം. ജിയോയുടെ നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇയർ ഓൺ ഇയർ വളർച്ചയാണ് ഉണ്ടായത്. ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ലാഭമായി രേഖപ്പെടുത്തിയത്. വരുമാനം പത്തൊൻപത് ശതമാനം ഇയർ ഓൺ ഇയർ വർദ്ധിച്ചു. നാൽപ്പത്തൊന്നായിരത്തി അൻപത്തി നാല് കോടി രൂപയാണ് കമ്പനിയുടെ വരുമാനം. ഇരുന്നൂറ് മില്യൺ സബ്സ്ക്രൈബേഴ്സും ഇരുപത് മില്യൺ ഹോം കണക്ട്സും ഈ പാദത്തിൽ ജിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആവറേജ് റവന്യൂ പെർ യൂസർ ഇരുന്നൂറ്റി എട്ട് പോയിന്റ് എട്ട് രൂപയിലേക്ക് ഉയർന്നു. ജിയോയുടെ എക്സ്പെൻസിന് മുൻപുള്ള ലാഭം പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. കമ്പനിയുടെ ഡിജിറ്റൽ സർവീസ് ബിസിനസ്സിൽ നല്ല മുന്നേറ്റമാണ് ഉണ്ടായത്. അവരുടെ പെർ ക്യാപിറ്റ കൺസംഷനും ഉയർന്നിട്ടുണ്ട്. പെർ മന്ത് കുറഞ്ഞത് മുപ്പത്തിയേഴ് ജി ബി ഡാറ്റയാണ് യൂസേഴ്സ് കൺസ്യൂം ചെയ്യുന്നത്.
ടോട്ടൽ ഡാറ്റ ട്രാഫിക് ഗ്രോത്ത് ഇരുപത്തിനാല് ശതമാനം ഇയർ ഓൺ ഇയർ വളർന്നു. അടുത്തത് റിലയൻസിന്റെ റീറ്റെയിൽ സെഗ്മെന്റ് ആണ്. റീറ്റെയിൽ സെഗ്മെന്റിൽ ലാഭത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് അറ്റ ലാഭം. എക്സ്പെൻസുകൾക്ക് മുൻപ് ലഭിച്ച ലാഭം നോക്കാം. ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ് എബിഡ. എബിഡ പതിമൂന്ന് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. വരുമാനം പതിനൊന്ന് ശതമാനവും കൂടിയിട്ടുണ്ട്. എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് റീറ്റെയിൽ സെഗ്മെന്റിൽ നിന്ന് ലഭിച്ച വരുമാനം. ഈ സെഗ്മെന്റിലെ കസ്റ്റമർ ബേസ് മുന്നൂറ്റി അൻപത്തി എട്ട് മില്യൺ ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഗ്രോസറി സെഗ്മെന്റിലും ഫാഷൻ സെഗ്മെന്റിലും നല്ല മുന്നേറ്റമാണ് ഈ പാദമുണ്ടായത്. പക്ഷേ കൺസ്യൂമർ ഇലക്ട്രോണിക് സെഗ്മെന്റിൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. കാരണം മൺസൂൺ നേരത്തെ തന്നെ എത്തിയതോടെ ഇവിടെ ഡിമാൻഡ് കുറഞ്ഞു. ജൂൺ പാദത്തിൽ മുന്നൂറ്റി എൺപത്തി എട്ട് പുതിയ ജിയോ റീറ്റെയിൽ സ്റ്റോറുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ മൊത്തം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്റ്റോറുകളാണ് കമ്പനിക്കുള്ളത്. ജിയോ മാർട്ടിൽ ഡെയിലി ഓർഡറിൽ അറുപത്തിയെട്ട് ശതമാനം വളർച്ചയാണ് കഴിഞ്ഞ പാദം വെച്ച് നോക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡിജിറ്റൽ ബിസിനസ്സും നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഓയിൽ ടു കെമിക്കൽ സെഗ്മെന്റിൽ വരുമാനം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞത് ബിസിനസ്സിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപയാണ് ഈ സെഗ്മെന്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വരുമാനം. എക്സ്പെൻസുകൾക്ക് മുൻപുള്ള ലാഭം പത്ത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് ലാഭം. മാത്രമല്ല, ഈ പാദത്തിൽ കമ്പനി മെയിന്റനൻസിനായി ചില പ്ലാന്റുകൾ അടച്ചിരുന്നു. ഇത് പ്രൊഡക്ഷൻ കുറയാൻ കാരണമായി. അവരുടെ fuel stations, E V charging പോലുള്ള സർവീസ് നൽകുന്ന കമ്പനിയാണ് Reliance B P Mobility Limited. British പെട്രോളിയവും റിലയൻസും ചേർന്നുള്ള ജോയിന്റ് വെഞ്ചറാണിത്. ജിയോ ബി പി എന്ന ബ്രാൻഡിന് കീഴിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ആർ ബി എം എല്ലിന്റെ ഹൈ സ്പീഡ് ഡീസൽ മുപ്പത്തിനാല് ശതമാനവും മോട്ടോർ സ്പിരിറ്റ് മുപ്പത്തിയെട്ട് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. ഓയിൽ ആൻഡ് ഗ്യാസ് എക്സ്പ്ലോറേഷൻ സെഗ്മെന്റിൽ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് വരുമാനത്തിലുണ്ടായത്. ഗ്യാസ് വിലയിലുണ്ടായ കുറവ് ഈ സെഗ്മെന്റിലും ബാധിച്ചിട്ടുണ്ട്. ലാഭം നാല് പോയിന്റ് ഒരു ശതമാനത്തിന്റെ കുറവും രേഖപ്പെടുത്തി. ഈ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഫൈനാൻഷ്യൽ പെർഫോമൻസ് സ്ട്രോങ് ആണ് എന്നത് തന്നെയാണ് ആദ്യത്തെ സ്ട്രെങ്ത്. നമ്പേഴ്സ് നമ്മൾ മനസ്സിലാക്കി. ക്യാഷ് ഫ്ലോയും മികച്ചതായി തുടരുന്നുണ്ട്. പ്രമുഖ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ S and P Global, Moody എന്നിവരൊക്കെ റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. ശക്തമായ ബാലൻസ് ഷീറ്റും കമ്പനിക്കുണ്ട്. ഡൈവേഴ്സിഫൈഡ് ആയ പോർട്ട്ഫോളിയോ ആണ് രണ്ടാമത്തെ സ്ട്രെങ്ത്. ഓയിൽ സെഗ്മെന്റിലെ വീക്ക് നമ്പേഴ്സ് നമ്മൾ മനസ്സിലാക്കിയല്ലേ? പക്ഷെ അത് ഓഫ്സെറ്റ് ചെയ്യാൻ മറ്റ് സെഗ്മെന്റുകൾക്ക് കഴിഞ്ഞു. കമ്പനിയെ മാത്രം വേറിട്ട് നിർത്തുന്ന പല സർവീസുകളും കമ്പനി നൽകുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ഡാറ്റ ട്രാഫിക്കാണ് ജിയോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ഫൈവ് ജി നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യാൻ കമ്പനിക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ക്ലൗഡ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമായി മാറാൻ ജിയോ ഗെയിംസിനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ എക്സ്പാൻഷൻ സ്വാഭാവികമായും കമ്പനിയുടെ ഫൈനാൻസ് കോസ്റ്റ് ഉയർത്തുന്നുണ്ട്. ഇത്തവണ കമ്പനിയുടെ ജിയോ സെഗ്മെന്റിൽ ഫൈനാൻസ് കോസ്റ്റ് എട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് തുടർന്നാൽ ഇത് വീക്ക്നെസ് ആയി മാറിയേക്കാം.
കമ്പനിയുടെ പ്രധാന business oil and gas segment ആണ്. ഇവിടെ നേരിടുന്ന പ്രതിസന്ധികൾ അവരുടെ കോർ ബിസിനസിനെ തന്നെയാണ് ബാധിക്കുന്നത്. കൺസ്യൂമർ ഇലക്ട്രോണിക് സെഗ്മെന്റിലും ഒരു ദുർബലത കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ അവസരങ്ങളാണ് നിലവിലെ സാഹചര്യത്തിൽ ഉള്ളത് എന്ന് കൂടി മനസ്സിലാക്കാം. ഡിജിറ്റൽ സർവീസ് മേഖലയിലുള്ള തുടർച്ചയായ വളർച്ച കൂടുതൽ അവസരങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന കൺസംഷൻ റിലയൻസ് റീറ്റെയിലിന് മികച്ച അവസരമാണ് നൽകുന്നത്. ന്യൂ എനർജി ബിസിനസ്സിലേക്കുള്ള എക്സ്പാൻഷൻ കമ്പനിക്ക് സാധ്യതകൾ നൽകുന്നു. എഫ് എം സി ജി മേഖലയിലും അതിവേഗം വളർച്ച കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ക്ലൗഡ് ഗെയിമിംഗിന്റെ അവസരങ്ങളാണ് അടുത്തത്. അവസാനമായി നേരിടാൻ സാധ്യതയുള്ള ത്രെട്ട്സ് നോക്കാം. ഒരു കമ്പനി നേരിടുന്ന ത്രെട്ട് പൊതുവെ കോമൺ ആയിരിക്കും. കാരണം ത്രെട്ട് എന്ന് പറയുമ്പോൾ കമ്പനിയെ മാത്രമല്ല ഒരു ഇൻഡസ്ട്രിയെ മൊത്തം സ്വാധീനിക്കും. ഡിജിറ്റൽ സർവീസ് മേഖല തന്നെ നോക്കാം. ഹൈലി കോമ്പറ്റേറ്റീവ് സെഗ്മെന്റ് ആണിത്. ഓയിൽ സെഗ്മെന്റിലേക്ക് വന്നാൽ ഓൾട്ടർനേറ്റീവ് ഫ്യൂവലിന്റെ വർദ്ധിച്ചു വരുന്ന ഉപഭോഗം ഗ്യാസ് ഡിമാൻഡിനെ ഭാവിയിലും പ്രതികൂലമായി തന്നെയാണ് ബാധിക്കുക. ക്രൂഡ് ഓയിൽ വിലയിലുള്ള ചാഞ്ചാട്ടമാണ് കമ്പനി നേരിടുന്ന വലിയ ത്രെട്ട്. ഒപെക് ഉൽപാദനം ഉയർത്തിയാൽ അത് എനർജി വില കുറയുന്നതിലേക്ക് പോകുകയും ഒ ടു സി സെഗ്മെന്റിൽ സ്വാധീനിക്കുകയും ചെയ്യും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഓയിൽ വിലയെയും എൽ എൻ ജി വിലയെയും നെഗറ്റീവായാണ് സ്വാധീനിക്കുക. മാക്രോ ഇവന്റുകളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഏതൊരു കമ്പനിയെയും പോലെ റിലയൻസിനും ത്രെട്ട് തന്നെയാണ്. നമുക്കറിയാം, ജൂൺ പാദത്തിൽ ധാരാളം മാക്രോ ഇവന്റുകളാണ് നടന്നത്. എങ്കിൽ പോലും മികച്ച നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ റിലയൻസിന് സാധിച്ചിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ഈ വർഷം ഇതുവരെ ഇരുപത്തൊന്ന് ശതമാനത്തിന് നേട്ടമാണ് ഓഹരി നൽകിയിരിക്കുന്നത്. ഓഹരിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപ വരെ എത്താൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യുന്നത്.